പ്രകൃതി സംരക്ഷണത്തിലും പരിസ്ഥിതി സ്നേഹം വളർത്തുന്നതിലും വിദ്യാലയങ്ങളുടെ പങ്ക് വലുതാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കൊല്ലം ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളും നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിച്ച മധുരവനം പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഓരോ ആഘോഷങ്ങളും നടത്തുമ്പോൾ പരിസ്ഥിതിയെ കൂടി പരിഗണിക്കണം. അതിന് മുൻതൂക്കം നൽകുന്നത് കൂടിയാണ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയമെന്നും ഗവർണർ പറഞ്ഞു. വിദ്യാഭ്യാസമാണ് സമൂഹ മുന്നേറ്റത്തിന്റെ ചാലകശക്തിയെന്ന് മുമ്പേ തിരിച്ചറിഞ്ഞ വ്യക്തിയായിരുന്നു ബിഷപ്പ് ജെറോമെന്നും ഗവർണർ അനുസ്മരിച്ചു. ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ട് മധുരവനം പദ്ധതി ഗവർണർ ഉദ്ഘാടനം ചെയ്തു.
Receive to serve others as faithful stewards of God's grace in various forms. It is commendable that the Christ Raj School community sees God's true grace in the environment while celebrating the Platinum Jubilee of the school by setting up Madhura Vanam with the help of Nanmamaram Global Foundation.
Kollam bishop doctor Paul Antony Mullassery അധ്യക്ഷനായിരുന്നു. Nanmamaram Global Foundation state chief coordinator Jacob S Mundappulam, മുൻ D G P B Sreelekha, advocate A Shanavas Khan, Shyamkumar, school പ്രഥമാധ്യാപകൻ റോയ്സ്റ്റൺ, ബിനു തോമസ് എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.